തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫിനെ ഭരണത്തിൽ നിന്നും പുറത്താക്കാൻ ബിജെപിയുമായി കൈകോർത്ത കോൺഗ്രസ് അംഗങ്ങളെ സ്വന്തം പാളയത്തിലെത്തിക്കാൻ ബിജെപി നീക്കം ഊർജിതമാക്കി. പാർട്ടിക്കുള്ളിലെ കലഹത്തെ തുടർന്ന് രാജിവെച്ച 8 കോൺഗ്രസ് അംഗങ്ങളെ ബിജെപി നേതാക്കൾ സമീപിച്ചതായാണ് പുറത്തുവരുന്ന സൂചനകൾ. കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായ മറ്റത്തൂർ മോഡൽ അട്ടിമറിക്ക് പിന്നാലെ പുറത്തുപോയ അംഗങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ബിജെപി നേതൃത്വം പരസ്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതോടെ തൃശൂരിലെ പ്രാദേശിക രാഷ്ട്രീയ ഗോതയിൽ പുതിയ കരുനീക്കങ്ങൾ സജീവമായിരിക്കുകയാണ്. മറ്റത്തൂർ പഞ്ചായത്തിൽ ആര് ബിജെപിയിലേക്ക് വന്നാലും ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നാണ് ബിജെപി എറണാകുളം തൃശൂർ മേഖലാ പ്രസിഡന്റ് A Nagesh വ്യക്തമാക്കിയത്. കോൺഗ്രസ് വിട്ട അംഗങ്ങളെ പിടിച്ചു നിർത്താൻ ആ പാർട്ടിക്കായില്ലെന്നും അദ്ദേഹം പരിഹസിച്ചു. നിലവിൽ രാജിവെച്ച കോൺഗ്രസ് അംഗങ്ങളോട് ബിജെപിയിൽ ചേരാൻ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ആരോടും ചർച്ച നടത്തിയിട്ടില്ലെന്നുമാണ് നാഗേഷ് പറയുന്നത്. എന്നാൽ സമാന ചിന്താഗതിയുള്ളവർക്ക് ഒപ്പം പ്രവർത്തിക്കാൻ തടസ്സമില്ലെന്ന സൂചനയും അദ്ദേഹം നൽകി. മറ്റത്തൂരിൽ കാൽ നൂറ്റാണ്ടായി തുടരുന്ന എൽഡിഎഫിന്റെ കുത്തക ഭരണത്തിന് അന്ത്യം കുറിച്ചത് ബിജെപിയുടെ രാഷ്ട്രീയ പകവീട്ടലാണെന്ന് നാഗേഷ് തുറന്നടിച്ചു. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് നിരുപാധിക പിന്തുണ നൽകുകയാണ് ബിജെപി ചെയ്തത്. ഇടതുപക്ഷ വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാനും വികസന മുരടിപ്പിന് അന്ത്യം കുറിക്കാനുമാണ് തങ്ങൾ ശ്രമിച്ചതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. എൽഡിഎഫ് ഇതര ഭരണസമിതി നിലവിൽ വന്നത് ജനങ്ങളുടെ വിജയമാണെന്നാണ് ബിജെപി പക്ഷം. അതേസമയം മറ്റത്തൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ആരും ബിജെപിയിലേക്ക് പോയിട്ടില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചത്. പാർട്ടി തീരുമാനം ലംഘിച്ച വിമതനെ പിന്തുണച്ചതിനാലാണ് അംഗങ്ങളെ പുറത്താക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐഎം പിന്തുണയോടെ ഒരു വിമതൻ പ്രസിഡന്റ് ആകാൻ ശ്രമിച്ചപ്പോൾ അതിനെ പ്രതിരോധിക്കാനാണ് മറ്റൊരു വിമതനെ കോൺഗ്രസ് അംഗങ്ങൾ പിന്തുണച്ചത്. ഇത് പാർട്ടി ലൈനിന് വിരുദ്ധമായതിനാൽ അച്ചടക്ക നടപടി അനിവാര്യമായിരുന്നുവെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. മറ്റത്തൂരിൽ ബിജെപി പിന്തുണയോടെയാണ് യുഡിഎഫ് വിമതപക്ഷം ഭരണം പിടിച്ചെടുത്തത്. 8 കോൺഗ്രസ് അംഗങ്ങളും 4 ബിജെപി അംഗങ്ങളും ചേർന്ന് സ്വതന്ത്രയായി വിജയിച്ച Tessy Jose Kallarakkal ഇനെ പ്രസിഡന്റായി വാഴിച്ചു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ചില നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് വിജയിച്ച 8 വാർഡ് അംഗങ്ങൾ പാർട്ടിയുമായുള്ള ബന്ധം ഉപേക്ഷിച്ചത്. ഇവർ രാജിവെച്ചതോടെ കോൺഗ്രസ് പ്രതിരോധത്തിലാവുകയും പിന്നാലെ ഇവരെ പുറത്താക്കുകയും ചെയ്തു. കൂറുമാറ്റ വിവാദമായതോടെ 10 പഞ്ചായത്ത് അംഗങ്ങളെയാണ് കോൺഗ്രസ് പുറത്താക്കിയത്. Suma Manooran, Tessy Kallarakkal, Akshay Krishna, Siji Raju, CB Paulose, Sreeja teacher, Mini teacher, KR Ouseph, Lindo Pallipparambil, Noorjahan എന്നിവരാണ് പുറത്തായത്. പുറത്താക്കപ്പെട്ട അംഗങ്ങൾ ബിജെപിയിലേക്ക് ചേക്കേറുമോ അതോ സ്വതന്ത്ര ബ്ലോക്കായി നിൽക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഇന്ന് മാധ്യമങ്ങളെ കണ്ട് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുമെന്നാണ് വിവരം. മറ്റത്തൂരിലെ ഈ മാറ്റം തൃശൂർ ജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളിലേക്കും പടരുമോ എന്ന ഭീതിയിലാണ് കോൺഗ്രസ് നേതൃത്വം. ബിജെപി ആകട്ടെ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുമ്പ് പരമാവധി കോൺഗ്രസ് വോട്ടുകൾ തങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. എൽഡിഎഫിനെ ഭരണത്തിൽ നിന്നും മാറ്റി നിർത്താൻ ബിജെപിയുമായി കൈകോർത്ത കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ സിപിഐഎം സംസ്ഥാന തലത്തിൽ തന്നെ പ്രചാരണം ശക്തമാക്കിയിട്ടുണ്ട്.